ഓരോ മുഹൂർത്തങ്ങൾക്കും അതിന്റെതായ സന്തോഷങ്ങളുണ്ട്. അതിൽ ചിലത് ഒരിക്കലും മറക്കാൻ പറ്റാത്തതും. ആസാദ് gold and diamonds, Thazhepalam, Tirur.
C Muhammad Sharif അനുസ്മരണം പെരുമ്പടപ്പ് ബ്ലോക്ക് റോയൽ പ്ലാസ ഓഡിറ്റോറിയത്തിൽ വെച്ച് നടന്നു. മുസ്ലിം ലീഗ് അഖിലേന്ത്യാ ഓർഗനൈസിംഗ് സെക്രട്ടറി ഇ ടി മുഹമ്മദ് ബഷീർ ഉദ്ഘാടനം ചെയ്തു.
മുതിർന്ന മുസ്ലിം ലീഗ് നേതാവായിരുന്ന സി മുഹമ്മദ് ഷെരീഫ് സാഹിബിന്റെ അനുസ്മരണ ചടങ്ങ് സംഘടിപ്പിച്ചു. പെരുമ്പടപ്പ് ബ്ലോക്ക് റോയൽ പ്ലാസ ഓഡിറ്റോറിയത്തിൽ വെച്ച് മുസ്ലിം ലീഗ് അഖിലേന്ത്യാ കോർഡിനേറ്റർ ഇ ടി മുഹമ്മദ് ബഷീർ ഉദ്ഘാടനം നിർവഹിച്ചു. പൊന്നാനിയുടെ സാമൂഹ്യ രാഷ്ട്രീയ രംഗത്ത് നിറസാന്നിധ്യമായിരുന്നു സി മുഹമ്മദ് ഷെരീഫ് എന്നും ജീവകാരുണ്യ മേഖലയിലും വിദ്യാഭ്യാസ മേഖലയിലും നിരവധി സംഭാവനകൾ ഇദ്ദേഹം നൽകിയതായും E T Muhammad Basheer M P അനുസ്മരിച്ചു. മുസ്ലിം ലീഗ് സംസ്ഥാന സെക്രട്ടേറിയറ്റ് അംഗം K P A Majeed M L A മുഖ്യപ്രഭാഷണം നിർവഹിച്ചു. വഖഫ് ബോർഡ് ചെയർമാൻ എം കെ സക്കീർ, സംസ്ഥാന housing board chairman P P Suneer, K P C C secretary P T Ajay Mohan, മുസ്ലിം ലീഗ് സംസ്ഥാന vice president doctor C P Bava Haji, Ashraf Kokkur, Suhra Mambad, Ahmed Bafaqi Thangal, V V Hameed, C Ibrahimkutty, Faisal Bafaqi Thangal, M A Samad.